അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ?
ഇതാ.
അപ്പം ഇന്ന് ഞാൻ കോളിഫ്ലവർ പൊരിക്കുക കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ കോളിഫ്ലവർ പൊരിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മൾ 4 മണിക്കുണ്ടല്ലോ ചായക്ക് കടി ഒരു പൊരിച്ചതുണ്ടെങ്കിൽ ഉള്ളിവടയൊക്കെ തിന്നണ മാതിരി തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പം മീനൊന്നു വേറിട്ട് കിട്ടണം. അപ്പം ഞാൻ ലേസം വെള്ളം പാർന്ന് വെക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചൂരാ മീൻ. അപ്പം അതൊന്നുണ്ട്, അതും ലേസം മാന്തളും പൊരിക്കുകയും ചെയ്യുക. ബാക്കിയുള്ള മാന്തൾ കറിയും വെക്കാച്ചിട്ടാണ്. അങ്ങനെ ഞാൻ ചോറിനുള്ള അരിമ്പാട് അങ്ങോട്ട് തീമട്ടിട്ട് ലേസം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം കോളിഫ്ലവർ പൊരിച്ചെടുക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ വെള്ളം വെച്ചു, അതിലൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു, ലേസം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് തിളക്കുമ്പത്തിന് നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാം. പിന്നെ കോളിഫ്ലവറൊക്കെ ഞാൻ തലേന്നാ തന്നെ നേരാക്കി വെച്ചിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നേരത്തെ കൊടുന്നാൽ ഒരു 9 മണിക്ക് ശേഷം എങ്ങനെയായാലും നമ്മൾ ഫ്രീ ആയിക്കാറ്. ഇശാസ്കാരം ചോറയൊക്കെ കഴിഞ്ഞ് കുട്ടികളെ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 9:30 ആയാലും വേണ്ടില്ല, ഇതൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കുമ്പം നമുക്ക് നല്ലപോലെ പണിയെടുക്കട്ടോ. ബേജാറിൽ പണിയെടുക്കുമ്പോൾ ഒന്നും അങ്ങോട്ട് ശരിയായി കിട്ടൂല. ചിലപ്പെങ്കിലൊക്കെ നമുക്ക് സാധനങ്ങൾ കിട്ടാൻ വെക്കുമ്പോഴാണ് രാവിലെ ഒരു പരക്കം പാച്ചിലൊക്കെ നടത്തൽ. അങ്ങനെ ചായക്ക് കടി ഞാൻ ദോശയാണ് ചുടുന്നത്. അതിന് പൊടി കലക്കി വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മൾ വെള്ളം നല്ലോണം തിളച്ചിരുന്നു. അപ്പോൾ കോളിഫ്ലവർ ആയിക്കൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ വലുതാക്കിങ്ങാണ്ടാണ് ഞാൻ നേരാക്കി എടുത്തിട്ടുള്ളത്. നല്ല ചെറുതല്ല നല്ല വലുതല്ല, വല്ലാതെ നമുക്ക് എന്ത് ചെയ്യരുത്, അത് വേവരുത് കേട്ടോ. അത് നല്ലൊന്ന് വെട്ടി തിളച്ചാൽ മതി. മഞ്ഞപ്പൊടി ഇടുന്ന ഈ കോളിഫ്ലവറിലൊക്കെ എന്തെങ്കിലും അണുക്കളുണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ വെച്ചിട്ടാണ്. അതിലിടക്ക് അതൊന്നും ഇങ്ങോട്ട് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴത്തേന് ഞാനിതാ ഒരു ഉള്ളി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സാധനം കിട്ടിയത് എനിക്ക് എങ്ങനെയായാലും നല്ല സന്തോഷമായി. പെട്ടെന്ന് നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞ് ശരിയാക്കി എടുക്കാം. പിന്നെ അതാ 2 തക്കാളി നുറുക്കി വെക്കട്ടെ, മീൻകറി വെക്കാനാണ്. അങ്ങനെ ഇത് ശരിയായി. ഇനി അതിക്ക് ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ച് വെക്കുകയാണ്. ഈ മിക്സിയുടെ ജാറിലൊന്നും ഇടലില്ല കേട്ടോ. മിക്സിയുടെ ജാറിലൊക്കെ ഇടാൻ പോയിട്ടുണ്ടെങ്കിൽ അത് അതിൽ പെനാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു കുന്താണി ഉണ്ടായതുകൊണ്ട് നല്ല സുഖമാണ്, ഒന്നിങ്ങോട്ട് കുത്തിയാൽ മതിയല്ലോ. അപ്പത്തിന് ഇത് ചെറുതായി ഒന്ന് തിളച്ചപ്പത്തിന് മാങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ഓട്ടപ്പാത്രത്തിൽ കണ്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ചൂടാറിയിട്ട് വേണം നമുക്കത് കായം കൂട്ടാൻ. അപ്പത്തിന് നമുക്ക് മീൻകറി വെക്കാനുള്ള പുറപ്പാടാണ്. ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, വലിയ ജീരകം ഇട്ട് കൊടുത്തു. അത് പൊട്ടി പൊരിഞ്ഞപ്പോൾ ദാ നമ്മൾ ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും 2 ഉണക്കമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഞാൻ കൂടുതലൊന്നും ഇട്ടിട്ടില്ല, ഒന്നേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഉണക്കമുളക് ഉണ്ടല്ലോ. പിന്നെ ഇനി ബാക്കി നമുക്ക് മസാല ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ശേഷം അതാ നല്ലോണം മൂത്ത് വന്നതിൻ്റെ ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി അല്ലല്ലോ, ചെറിയ ഉള്ളിയാണ് എടുത്തേക്കണത്. ഗ്രേറ്റ് ചെയ്തപ്പോൾ അത് കുറച്ച് കൂടുതലായി ഇങ്ങനെ തോന്നുന്നുണ്ടോ, വാടുമ്പോൾ അത് നല്ല പാകത്തിനാവും. അതിൻ്റെ ശേഷം ദാ ഞാൻ ലേസം മീൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേസം മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു കളറിന് വേണ്ടിങ്ങാണ്ടാണ് ചെയ്യണത്. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചതിൻ്റെ ശേഷം നമ്മൾ നല്ലോണം വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിൻ്റെ ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ലേശം വെള്ളം പാർന്ന് കൊടുക്കുക. ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ മൺചട്ടി ആകുമ്പോൾ പെട്ടെന്നുണ്ട് നമുക്ക് ഒരതി ഉടക്കാൻ. അങ്ങനെ അത് മൂടി വെച്ചിട്ടുണ്ട്. അത് മൂടി വെച്ചതാ മുറ്റൊക്കെ അടിച്ച് വന്നപ്പോഴത്തേനും നമ്മൾ വെള്ളമൊക്കെ വറ്റാനായിട്ടുണ്ട് ചട്ടിയത്തെ. അപ്പോൾ തുറന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഒരതി ഉടക്കാം കേട്ടോ. പച്ചമുളകും തക്കാളിയൊക്കെ ഒരതി ഉടച്ചിട്ട് പുളിയും വെള്ളമൊക്കെ പാകത്തിനൊന്ന് പാർന്ന് കൊടുത്ത് ലേശം ഉപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക കേട്ടോ. നല്ല ഒരതി ഉടക്കുകയാണ് കേട്ടോ നല്ലത്. മാന്തളാകുമ്പോൾ വെളുത്തിങ്ങനെ കാണണ്ടാച്ചിട്ടാണ്. അങ്ങനെ ദാ മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ തുറന്ന് നോക്കുമ്പോൾ വല്ലാതെ തളയൊന്നും വന്നിട്ടില്ല. തളക്കൊന്നും കാത്തിക്കണില്ല കേട്ടോ. ഞാനിതാ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ മോനൂന് കറി കൂട്ടാതെ അപ്പം തിന്ന് പോകേണ്ടി വരും. അങ്ങനെ കറിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മോനൂനില്ല ചായയും കടി അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് കലക്കി പാർന്ന ദോശയാണ്. അപ്പോൾ ഓൻക്കാത്രം ചുട്ടിട്ടുള്ളൂ, ബാക്കി ഒരുപാട് പണി ചെയ്യാണ്ടല്ലോ. ഇങ്ങനെ ചൂടോടുക്കനെ മീനൊക്കെ കൂട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ല. അത് കഴിഞ്ഞതിൻ്റെ ശേഷം താ ഞാൻ ചോറൊന്ന് നോക്കിയിട്ടുണ്ട്. അത് നല്ലോണം പാകത്തെ വേവായിട്ടുണ്ട്. അങ്ങനെ അത് വാർത്ത് വെച്ച് വന്നപ്പോൾ മോനൂന് ദോശ ഇഞ്ഞും വേണമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഓലൊക്കെ 3 ദോശയും മോന് തിന്നുള്ളൂ, ശാലു 2 ദോശയും. അപ്പം ഇഞ്ഞും ദോശ ഉണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ ഓനിക്ക് 2 ദോശയും പാടെ ചുട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് കോളിഫ്ലവർ പൊരിച്ചെടുക്കാൻ. ഞാനതിങ്ങനെ ചുട്ട് വെച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പാകത്തിന് ചുടുന്നത്. പിന്നെ വൈകുന്നേരത്ത് ഞാൻ വന്നാൽ ചോറ് കൊടുക്കലാണ്. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കോളിഫ്ലവർ മസാല കൂട്ടാനുള്ള പുറപ്പാടാണ്. അതിക്ക് ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും ഒരു 2 ചെറുള്ളിപ്പോണയും വലിയ ജീരകവും കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് ലേശം വെള്ളം പാർന്നിട്ട് നമ്മൾ നല്ല നൈസായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. തോനുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. ലേസാവുമ്പോൾ അരഞ്ഞ് കിട്ടാൻ കുറച്ച് ഇടങ്ങറാണല്ലോ. അങ്ങനെ തന്നെ നമുക്ക് കോളിഫ്ലവർ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അത് മസാല കൂട്ടട്ടോ. അത് മസാല കൂട്ടിയ ഉടനെ തന്നെ പൊരിച്ചെടുക്കുകയാണ് നല്ലത്. അപ്പോൾ കോളിഫ്ലവർ പൊരിക്കാനുള്ള മസാല റെഡിയാക്കാണ്. 2 കയ്യിൽ അരിപ്പൊടി, നമ്മൾ സാധാ പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. 2 കയ്യിൽ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് കളറിന് വേണ്ടിങ്ങാണ്ടാണ് 2 സ്പൂണ് കാശ്മീർ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ലേശം ഉപ്പിടണുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കോളിഫ്ലവർ വെള്ളത്തിലിട്ട് തിളപ്പിച്ചുമ്പോൾ നമുക്ക് അതിക്ക് ഉപ്പ് ഇട്ടിരുന്നു. അപ്പം ഈ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. പിന്നെ ഞാനിതാ ഒരു ചെറുനാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. കുരു പെടാതെ നോക്കണം. പിന്നെ ഞാൻ ലേസം പട്ടിയും കറാമ്പും ഒക്കെ ഗരം മസാല നമ്മൾ പെരയിൽ ഉണ്ടാക്കിയിരുന്നു. അത് ലേസം കേട്ടോ, ഒരു ചെറിയൊരു സ്പൂൺ, അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചൊയക്കാത്രം. പിന്നെ നമ്മൾ അരച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ പേസ്റ്റ് കൂട്ടിയിട്ടുണ്ട്. ഇനി ലേസം വെള്ളം കൂട്ടിങ്ങാണ്ട് നല്ല കട്ടിയിൽ മാവാക്കുക. നമ്മൾ നെയ്യപ്പത്തിനൊക്കെ മാവ് ഉണ്ടാക്കൂല, ആ ഒരു കട്ടിയിൽ ഇങ്ങനെ മാവ് ശരിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മളെ കോളിഫ്ലവർ ഇതാ നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കോളിഫ്ലവർ നല്ല വേവാൻ പറ്റൂല എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ കൈകൊണ്ട് നല്ലോണം കുഴക്കുമ്പോൾ ആ പൂക്കളൊക്കെ വേറായി വരും. അപ്പോൾ ശരിയാവൂല. അപ്പോൾ വലുതാക്കി ചീന്തി കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ നല്ല ഒന്നിട്ട് തിളക്കരുത്, ഒരു ചെറുതായി തള വരുമ്പത്തിന് ഒരു ഓട്ടപ്പാത്രത്തിൽ കൊട്ടുക. ഇനി വെന്തുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ച വെള്ളം അതിൻ്റെ മേലെ കൂടെ പാർന്ന് കൊടുക്കുക. അങ്ങനെ ദാ എണ്ണ നല്ലോണം ചൂടായിരുന്നു. അപ്പം ഞാൻ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കട്ട കുത്തും. കോൺഫ്ലവർ ഉണ്ടായതുകൊണ്ട് കട്ട കുത്താനൊരു സാധ്യത ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വേറിട്ട് വേറിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ചിലവരൊക്കെ പറയലുണ്ട് ഇത് എത്ര പൊരിച്ചാലും വെളുത്തുങ്ങാണ്ട് കാണും. ഒരിക്കലുമില്ല. നമ്മൾ മസാല ശരിയാക്കണോടത്താണ് നല്ല കട്ടി വേണം. അതിലൊന്നിങ്ങനെ മുക്കി നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒരു ട്രിപ്പ് പൊരി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എങ്ങനെ പൊരിച്ചായിടണു ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ല നിങ്ങൾ, ഈ ഒരു പരുവത്തിലാണ് മാവ്. അപ്പം ഞാൻ പൊരിച്ചുമ്പോൾ അതിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയതിൻ്റെ ശേഷമാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കണത്. അതുപോലെ തന്നെ ഇട്ടേക്കന്നെ നമ്മൾ കയ്യിലൊക്കെ എടുത്തുങ്ങാണ്ട് ഇങ്ങനെ കുത്തി ഇളക്കാനൊന്നും നിൽക്കണ്ട. തീ നല്ലോണം ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് അടിയുടെ കളറ് ഇങ്ങനെ അടി മാറി വരും. അപ്പം നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ അത് പൊരിക്കൽ കഴിഞ്ഞതിൻ്റെ ശേഷം 2-3 വേപ്പിൻ്റെ തണ്ടുമ്പാടെ പൊരിച്ചിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. മുരിക്കലൊന്ന് പൊരിച്ചെടുക്കുക. വേപ്പിൻ്റെ ഇല അതിൻ്റെ മേലൊന്നിങ്ങനെ വെതറാൻ വേണ്ടിങ്ങാണ്ടാണ്. അങ്ങനെ അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഞാനതൊന്ന് കാണിച്ചു തരാം. ഞാൻ ഈ ഒരു ചട്ടി വെക്കണേ, ഇനിയും ദോശ ചൂടാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആ കോളിഫ്ലവറൊക്കെ പൊടിച്ച് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടം തന്നെ. പക്ഷെ ചിലവർക്ക് ഇത് നല്ലോണം തിന്നാൻ പറ്റൂല. അപ്പം നമ്മളെ കോളിഫ്ലവർ കണ്ടില്ല നിങ്ങൾ, നല്ല മുരിക്കനായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്, നാരങ്ങ ചേർത്തോണ്ട് നല്ല എരിയൊക്കെ ഉണ്ട്. 4 മണിക്ക് ചായക്കൊക്കെ ഞാൻ പറഞ്ഞ മാതിരി തിന്ന് നോക്കട്ടോ. അതൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷമാണ് ഇത് നമ്മൾ അടപ്പില്ലൊരു പാത്രത്തിലിട്ട് വെക്കാൻ. ഇനി ഞാൻ മീനൊന്ന് മസാല കൂട്ടട്ടെ. മീൻ രണ്ട് വിധമായിട്ടാട്ടോ മസാല കൂട്ടുന്നത്. എരി വല്ലാതെ പറ്റാത്തവരുണ്ട്, എരി നല്ല മാണ്ടോലുണ്ട്. അപ്പം ഞാൻ ഒന്നിൽ കുരുമുളകൊന്നും ഇടണില്ല, ഒന്നിൽ കുരുമുളക് ഇടണുണ്ടേനു കേട്ടോ. കാരണം ബാബുവിന് എരി വല്ലാതെ അങ്ങോട്ട് പറ്റണില്ല കേട്ടോ. എന്താന്നാവോ വയറിനൊരു സുഖമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എരിയില്ലാതെ ലേസം പൊരിക്കാണ്, പാകത്തെ എരിയിട്ടിട്ട്. ഞങ്ങൾക്കുള്ളത് കുരുമുളകൊക്കെ ഇട്ട് മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി എരിയും പുളിയൊക്കെ ഒന്ന് മീനൊക്കെ പൊടിച്ചട്ടെ. അപ്പത്തിന് ഞാൻ ശാലൂനും മോനൂനും ഇല്ല ചോറൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഓല് വരുമ്പത്തിന് പൊതിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടില്ലെങ്കിൽ കൂട്ടാൻ ഒന്നിലധികമാണ് ഒന്നിൽ കമ്മിയാണ് എന്നൊക്കെ പറയട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മൾ ചോറിൽ ഇനി ഇതൊക്കെ ഇട്ട് കൊണ്ടുപോകുമ്പോൾ ഉച്ചയാകുമ്പത്തിന് ഇങ്ങോട്ട് തണുത്തിട്ടുണ്ടാവും. എന്നാലും മക്കൾക്ക് ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ലേസം അച്ചാറും ആക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ഞാനിനി മീനൊന്ന് പൊരിച്ചാൻ വെക്കണത്. തോനെ മീനൊന്നുമില്ല.
ഒരു 4 അയിലച്ചമ്പാനും ഒരു ചൂരയുണ്ട്. മാന്തളുള്ളത് ഞാൻ കറി വെച്ചല്ലോ. അപ്പം ഞാൻ ഈ ഭാഗത്തായിട്ട് എരില്ലതും വെക്കണുണ്ട്, ആ ഭാഗത്ത് ഞാൻ എരിയില്ലാതൊക്കെ വെക്കണുണ്ട്. അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്, ഒക്കെ റെഡി ആയിട്ടുണ്ട്. വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം, കമൻറ്റ് എഴുതാൻ മറക്കരുത്. ഇനിയാണ് ഞാൻ കോളിഫ്ലവറൊക്കെ പാത്രത്തിലാക്കി വെക്കേണ്ടത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.